ഒരു ഐഫോൺ എടുത്തു കഴിഞ്ഞാൽ ആദ്യമേ തന്നെ നമ്മൾ ക്രിയേറ്റ് ചെയ്യേണ്ടതാണ് ആപ്പിൾ അക്കൗണ്ട്, apple ID എന്ന് പറയും. ഇതെങ്ങനെ ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. പുതിയതായിട്ട് ഐഫോൺ എടുത്തവർക്കും പുതിയതായിട്ട് ഒരു ആപ്പിൾ ID create ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചവർക്കും ഈ വീഡിയോ യൂസ്ഫുൾ ആയിരിക്കും. ആദ്യമേ തന്നെ നിങ്ങൾ സെറ്റിങ്സിലോട്ട് കയറി വരിക. ആപ്പിൾ അക്കൗണ്ട് എന്ന് പറയുന്ന ഇൻ്റർഫേസിലായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ആദ്യമായാണ് നിങ്ങൾ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ do not have an Apple account എന്ന് പറയുന്ന താഴ്ഭാഗത്ത് കാണുന്ന ഓപ്ഷനിലായിട്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ആദ്യമേ തന്നെ ഏജ് റേഞ്ചാണ് ചോദിക്കുന്നത്. നിങ്ങളുടെ ഏജ് റേഞ്ച് ഏതാണോ അത് ഇതിൽ നിന്ന് ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം name and date of birth enter ചെയ്യാനുള്ള ഇൻ്റർഫേസിലോട്ടാണ് വരുന്നത്. ഇവിടെ നിങ്ങളുടെ ഫസ്റ്റ് നെയിം ലാസ്റ്റ് നെയിം ഫോർമാറ്റിൽ നെയിമും അതിനുശേഷം നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തും എൻ്റർ ചെയ്ത് കൊടുക്കുക. ഡേറ്റ് ഓഫ് ബർത്ത് നമുക്ക് കലണ്ടറിൽ നിന്ന് സെലക്ട് ചെയ്തുകൊണ്ട് ആഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അതിനായിട്ട് ഡേറ്റ് ഓഫ് ബർത്ത് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കലണ്ടർ തുറന്നു വരുന്നതായിരിക്കും. ഇതിൽ നിന്ന് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ആയിട്ടുള്ള ഡേയും അതേപോലെ മന്തും ഇയറും എല്ലാം തന്നെ നിങ്ങൾ ഇതിൽ നിന്ന് സെലക്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം കണ്ടിന്യൂ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അടുത്തതായിട്ട് വരുന്ന ഇൻ്റർഫേസിൽ ഇമെയിൽ അഡ്രസ്സാണ് എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത്. നിങ്ങളൊരു ആപ്പിൾ ID create ചെയ്യുന്ന സമയത്ത് ഒരു ആപ്പിൾ IDയുടെ അഡ്രസ്സ് ക്രിയേറ്റ് ചെയ്യണം. നമ്മളുടെ ജിമെയിലിലത്തെ ജിമെയിൽ ID പോലെയായിട്ട് ഒരു ഇമെയിൽ ID ഇവിടെ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഇമെയിൽ അഡ്രസ്സായിട്ട് കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത് എന്താണോ അതിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. വെറുതെ നിങ്ങൾ അഡ്രസ്സ് മാത്രം ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ട് കാര്യമില്ല. നമ്മൾ ജിമെയിൽ ID create ചെയ്യുന്ന സമയത്ത് @gmail.com എന്ന് കൊടുക്കുന്നത് പോലെ നമുക്ക് ഇവിടെയും അതേപോലെ തന്നെ @gmail.com എന്നുള്ളത് കൊടുക്കേണ്ടതാണ്. അതിനുശേഷം കണ്ടിന്യൂ എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആപ്പിൾ അക്കൗണ്ടിൻ്റെ പാസ്വേഡ് എൻ്റർ ചെയ്ത് കൊടുക്കാൻ ചോദിക്കും. നിങ്ങൾ പുതിയതായിട്ട് ക്രിയേറ്റ് ചെയ്യുന്ന ഈ അഡ്രസ്സിന് യൂസറിന് ഒരു പാസ്വേഡ് എൻ്റർ ചെയ്തുകൊണ്ട് അത് പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ നിങ്ങൾ കൊടുക്കാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്ന പാസ്വേഡ് എന്താണോ ആ പാസ്വേഡ് അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വെരിഫിക്കേഷന് വേണ്ടിയിട്ട് വീണ്ടും അതേ പാസ്വേഡ് തന്നെ റീ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കണ്ടിന്യൂ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് താഴ്ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് ഇൻ്റർഫേസിലോട്ട് നിങ്ങൾക്ക് ചെല്ലാനായിട്ട് സാധിക്കുന്നതായിരിക്കും. പാസ്വേഡ് കൊടുക്കുന്ന സമയത്ത് ക്യാപിറ്റലും സ്മോളും സ്പെഷ്യൽ ക്യാരക്ടറൊക്കെ ചേരുന്ന ഒരു സ്ട്രോങ് ആയിട്ടുള്ള പാസ്വേഡ് തന്നെ കൊടുക്കുക. പിന്നീട് വരുന്ന ഇൻ്റർഫേസിലായിട്ട് ഫോൺ നമ്പർ ഡീറ്റെയിൽസുകൾ കൊടുക്കാനുള്ള ഭാഗത്തോട്ടാണ് വരുന്നത്. ഇവിടെയായിട്ട് ഇന്ത്യ എന്നുള്ളത് സെലക്ട് ചെയ്തതിന് ശേഷം നിങ്ങളുടെ നമ്പർ എൻ്റർ ചെയ്തതിന് ശേഷം ഏത് രീതിയിലുള്ള OTP വെരിഫിക്കേഷനാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് അത് ജസ്റ്റ് സെലക്ട് ചെയ്തതിന് ശേഷം ജസ്റ്റ് നിങ്ങളുടെ നമ്പറിലോട്ട് വരുന്ന OTP enter ചെയ്തുകൊണ്ട് വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് കുറച്ച് ടൈം ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടി വരും. അതിനുശേഷം തുടർന്ന് വരുന്ന ഇൻ്റർഫേസിലായിട്ട് ആപ്പിൾ ID create ചെയ്യുന്നതിന് മുൻപായിട്ടുള്ള ടേംസ് ആൻഡ് കണ്ടീഷൻസുകളെല്ലാം തന്നെ അടങ്ങുന്ന ഒരു പേജിലോട്ടാണ് വരുന്നത്. ഇവിടെ കൊടുത്തിരിക്കുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾ വായിച്ചതിന് ശേഷം അഗ്രി ആണ് എന്നുണ്ടെങ്കിൽ അഗ്രി എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. കുറച്ച് സമയങ്ങൾക്ക് ശേഷം സൈൻ ഇൻ എന്ന് എഴുതി കാണിച്ചുകൊണ്ട് നിങ്ങളുടെ ആപ്പിൾ അക്കൗണ്ട് ക്രിയേറ്റ് ആകുന്നതായിട്ട് കാണാൻ സാധിക്കും. അതിന് വേണ്ടിയിട്ട് ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഇൻ്റർഫേസിൽ നിങ്ങൾക്ക് അതിലോട്ട് welcome ആകുന്നത് കാണാവുന്നതായിരിക്കും. അതിന് വേണ്ടിയിട്ട് കുറച്ച് ടൈം എടുക്കും. ആ ടൈം വരെ ഒന്ന് വെയിറ്റ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് ആപ്പിൾ IDയിൽ നിങ്ങൾ കൊടുത്തിരിക്കുന്ന നെയിമിൻ്റെ ഭാഗങ്ങളൊന്നും ഉൾപ്പെടാനായിട്ട് പാടില്ല. അതിനുശേഷം പിന്നീട് എന്റർ ഐഫോൺ പാസ്കോഡ് എന്ന് പറയുന്ന ഭാഗത്തോട്ടാണ് വരുന്നത്. ഇവിടെയായിട്ട് നിങ്ങളുടെ സ്ക്രീൻ ലോക്ക് എന്റർ ചെയ്ത് കൊടുത്തതിന് ശേഷം ആ വെരിഫിക്കേഷൻ കൂടി ജസ്റ്റ് ഒന്ന് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കുക. വീണ്ടും നിങ്ങൾ കയറി വരുന്നത് വെരിഫൈയിങ് എന്ന് എഴുതി കാണിക്കുന്ന ഒരു ഇൻ്റർഫേസിലോട്ടാണ്. തുടർന്ന് നിങ്ങളുടെ അക്കൗണ്ട് ക്രിയേറ്റ് ആയതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങൾ കൊടുത്തിരിക്കുന്ന നെയിം കാണാം, അതിന് താഴെയായിട്ട് ഇമെയിൽ ID കാണാം. ഈ ഇൻ്റർഫേസിൽ തന്നെ താഴെയായിട്ട് ഇമെയിൽ ID verify ചെയ്യാനുള്ള ഭാഗവും കാണാവുന്നതാണ്. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്തുകൊണ്ട് വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ജിമെയിലിൽ നിങ്ങൾ ഈ അക്കൗണ്ടിൽ ലോഗിൻ ആയിരിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ഇമെയിലിൽ ലോഗിൻ ആയിരിക്കണം. അത് ലോഗിൻ അല്ലാത്തവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ആപ്പിൾ IDയുടെ ഭാഗത്തോട്ട് വന്നു കഴിഞ്ഞാൽ വെരിഫൈ your email address എന്ന് പറയുന്ന ഭാഗം കാണാം. അവിടെയായിട്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നിങ്ങളിപ്പോൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന അക്കൗണ്ടിൻ്റെ ജിമെയിൽ ആയിരിക്കും അവിടെ കാണുന്നത്. ജിമെയിലിൽ ആ അക്കൗണ്ട് ലോഗിൻ അല്ല എന്നുണ്ടെങ്കിൽ യൂസ് ഡിഫറെൻറ്റ് ജിമെയിൽ എന്ന് പറയുന്ന താഴ്ഭാഗത്ത് കാണുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങളുടെ മൊബൈലിൻ്റെ പാസ്കോഡ് എന്റർ ചെയ്തുകൊണ്ട് ജസ്റ്റ് വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇമെയിൽ അഡ്രസ്സ് എന്നുള്ളതിൻ്റെ താഴെയായിട്ട് നിങ്ങളുടെ ജിമെയിലിൽ ലോഗിനായി കിടക്കുന്ന ഏതെങ്കിലും ഒരു ജിമെയിൽ ID ഇവിടെ എന്റർ ചെയ്ത് കൊടുക്കുക. ആക്റ്റീവ് ആയിരിക്കുന്ന ജിമെയിൽ ID ആയിരിക്കണം. അതിനുശേഷം നിങ്ങൾ കൊടുത്തതിന് ശേഷം കണ്ടിന്യൂ എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ കൊടുത്തിരിക്കുന്ന ആ ജിമെയിൽ IDയിലെ ഡിവൈസിലോട്ട് ജിമെയിലായിട്ട് ഒരു വെരിഫിക്കേഷൻ കോഡ് വന്നിട്ടുണ്ടാകും. ആ വെരിഫിക്കേഷൻ കോഡ് ഇവിടെ എന്റർ ചെയ്തുകൊണ്ട് വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യണം. ഇത് ജസ്റ്റ് ഒരു ജിമെയിൽ ID verification മാത്രമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ജിമെയിലോ അല്ല എന്നുണ്ടെങ്കിൽ പ്രീവിയസ് ആയിട്ടോ മറ്റേതെങ്കിലും നിങ്ങളുടെ ജിമെയിൽ ID ഒക്കെ യൂസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. അതുകൊണ്ടൊന്നും യാതൊരു തരത്തിലുള്ള പ്രശ്നവുമില്ല. അപ്പോൾ നിങ്ങൾ ജിമെയിൽ IDയിൽ വന്നിരിക്കുന്ന വെരിഫിക്കേഷൻ കോഡ് എന്റർ ചെയ്തുകൊണ്ട് വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ജിമെയിൽ ID verify എന്ന് പറയുന്ന ഭാഗം അവിടെ നിന്ന് മാറിയിട്ടുണ്ട്. ഇപ്പോഴും നിങ്ങളുടെ ആപ്പിൾ ID creation complete ആയിട്ടുണ്ട്. ജിമെയിൽ ID verification കൂടി കഴിഞ്ഞോട് കൂടിയിട്ട് നിങ്ങളുടെ ആപ്പിൾ ID ആക്റ്റീവായി മാറിയിട്ടുണ്ട്. ഈ രൂപത്തിലാണ് പുതിയതായിട്ട് ഒരു ആപ്പിൾ ID create ചെയ്യുന്നത്. ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതേപോലുള്ള വീഡിയോകൾക്കായിട്ട് ഈ വീഡിയോ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്തുകൊണ്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.